Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിച്ചിട്ടുള്ള ആ വ്യക്തിയുടെ ആ വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും, ഭാവി എന്തായിരിക്കും, എന്തായിരിക്കും ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം, no contact, breakup, less communication, പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിരിക്കുക, അത്തരം അവസ്ഥകളിലൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ നിലവിലെ അവസ്ഥ മാറുമോ എന്നാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കായിട്ട് നോക്കുന്നത്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്. നമ്മുടെ എല്ലാ വീഡിയോസും ടൈംലെസ് വീഡിയോസാണ്. നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എങ്കിലും ഇത് നിങ്ങളുടെ എനർജി അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കുക. അല്ലെങ്കിൽ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മളിതിൽ പല കാര്യങ്ങളും പറയും, താല്പര്യമുള്ളവർ മാത്രം, അല്ലാതെ എൻ്റെ സമയം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്താ പറയുക അങ്ങനെ വിചാരിക്കാതിരിക്കുക, നിങ്ങളുടെ സമയം കളയാതിരിക്കുക. താല്പര്യമുള്ളവർ മാത്രം കാണാം. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. ഇപ്പോൾ ചെയ്യുന്ന വീഡിയോസിലും ഇത് തന്നെയാണ്. നമ്മൾ റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നതല്ല നമ്മുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ആ പേഴ്സണൽ റീഡിങ്ങിൽ നിന്ന് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടി അത്തരം സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കുക, അതാണ് നമ്മൾ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു കാര്യത്തിന് മാത്രം നമ്മൾ വിചാരിച്ചിരുന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക എന്നുകൂടി ഞാൻ പറയുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിനെ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നോർമൽ കോള് അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് കോള് അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടാണെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ഇപ്പോൾ നിങ്ങളുടെ ഈ ബന്ധത്തിലുള്ള അവസ്ഥകളെ ആയിരിക്കാം പറയുന്നത്, കഴിഞ്ഞു പോയ കാര്യങ്ങളെ ആയിരിക്കാം, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാകാം, ഇനി സംഭവിക്കാവുന്നതായിരിക്കാം. പലർക്കും പല രീതിയിലായിരിക്കാം റെസനേറ്റ് ആകുന്നത്. നമ്മൾ ഈ ബന്ധത്തിൻ്റെ ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങോട്ടാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. ഇതിൽ ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയും നിങ്ങളും ഒരു ആന്തരിക സന്തോഷം, ഒരു പൂർത്തീകരണത്തിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് സ്വപ്നം കണ്ട പോലെ നല്ലൊരു ലൈഫിലോട്ട് അല്ലെങ്കിൽ വിവാഹത്തിലോട്ടൊക്കെ ഈ ബന്ധത്തിനെ എത്തിക്കണം എന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത്തരം രണ്ട് വ്യക്തികൾ ആഗ്രഹിക്കുമ്പോൾ അവർ ആ തീരുമാനം എടുക്കുമ്പോൾ അത് അതിലോട്ട് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളും അവരും ഈ സമയം ഒരുപാട് അനുകമ്പ നിങ്ങളോട് തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഉള്ള സമയത്ത് അവരൊരുപാട് ആശ്വാസം അവർക്ക് ലഭിക്കുന്നുണ്ടാകാം.
തീർച്ചയായും ഇതൊരു പ്രണയം, ഈ പ്രണയം ഒരു മാരേജിലേക്ക് വഴിമാറാനുള്ളൊരു, അല്ലെങ്കിൽ ഈ ബന്ധം ഇപ്പോൾ ഏതൊരവസ്ഥയിലാണെങ്കിലും നല്ലൊരു ഫ്രൂട്ട്ഫുള്ളായിട്ടിലോട്ട് മാറാൻ, ഒരു ഹാപ്പിനെസ്സിലോട്ട് വരാനുള്ളൊരു സാധ്യതയൊക്കെ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കാണുന്നുണ്ട്. അവരും അതുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇതിൽ കൂടുതലും കപ്പിൻ്റെ കാർഡുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാല് കാർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചിലപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾക്ക് അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല, അതിനൊരുപാട് തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഈ ജന്മത്തിൽ അതേപോലെ തന്നെ ഉണ്ടാകാം. ഇതിനെല്ലാത്തിനും ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം ഈ ജന്മത്തിൽ. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചില്ല എന്നാണ് പറയുന്നത്. നമുക്കിതിന് പല പല തടസ്സങ്ങൾ കാര്യങ്ങളായിട്ട് വരാം, നെഗറ്റീവ് എനർജീസ് വരാം, ബ്ലാക്ക് മാജിക് വരാം, പിന്നെ അതേപോലെ ഫാമിലി, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, അങ്ങനെ ചെറിയ കാര്യങ്ങൾ എന്തൊരു കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ഇത്തരത്തിൽ പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലൊക്കെ നടന്നിട്ടുണ്ടാവാം. ഈ ജന്മത്തിൽ നിങ്ങൾ കണ്ടുമുട്ടാനുള്ളതായിരിക്കാം, ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ളതായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുന്നത് പരസ്പരം അകന്നു പോയോ എന്നൊരു തോന്നൽ നിങ്ങൾക്കുള്ളിലുണ്ട്. മോഹങ്ങൾക്ക് ഭംഗം സംഭവിച്ചു എന്നൊരു തോന്നൽ. കാരണം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അതിനെല്ലാം അവസാനിച്ചു എന്നൊരു തോന്നൽ. അല്ലെങ്കിൽ ഒരു വ്യക്തി സൈലൻ്റായിട്ടൊന്നും മിണ്ടാതെ ഇരിക്കുന്നു, അത്തരത്തിലുള്ളൊരവസ്ഥ. ഒന്നും മനസ്സിലാകുന്നുണ്ടല്ലോ ഈ ബന്ധത്തിൻ്റെ മുന്നോട്ടുള്ള ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവാത്ത ഒരു സാധ്യതയിലായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ ആഗ്രഹിക്കുന്നുണ്ട് ഇതിലേക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട്, ഒരു നിഷ്കളങ്കമായൊരു പുതിയ തുടക്കം, ഒരു സ്വതന്ത്ര മനോഭാവം, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങളോ അവരോ അറിഞ്ഞോ അറിയാതെയോ അതിനെ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളെ വേണ്ടി കൂട്ടി യോജിപ്പിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ കർമാസോ നിങ്ങളുടെ കാര്യങ്ങളോ ക്ലിയർ ആവേണ്ടതൊന്നും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ക്ലിയർ ആവുന്ന വരെ അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, അത് പിന്നെയും കാർഡിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിഞ്ഞ ജന്മം മുജ്ജന്മങ്ങൾ ഭയവും ഖേദവും നിറഞ്ഞതായിരിക്കും. ജീവിതം നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾക്കിടയിൽ ഒരുപാട് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുണ്ടാകാം. ജാതിയാകാം, മതമാകാം, ഏജ് ഡിഫറൻസ് ആകാം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരസ്പരം. അത് ഈ അവസ്ഥയിലും ഈ സമയത്തും നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉണ്ടാകാം. പക്ഷേ വൺസ് നിങ്ങളിതിനെല്ലാത്തിനും ഈ പരിവർത്തനം ഇതിനെല്ലാത്തിനും ചേർത്ത് നിങ്ങൾക്ക് രണ്ടുപേരും ഒരു കറക്റ്റ് ലൈനപ്പ് ആവാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരം ഒരു സാഹചര്യം എന്ന് മനസ്സിലാക്കുക. അനുകമ്പ ഒരുപാട് നിറഞ്ഞൊരു റിലേഷൻഷിപ്പാണെന്ന് നമുക്ക് തീർത്തും പറയാം. ഒട്ടും എന്താ പറയുക, ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ, രണ്ടുപേര് രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് പരസ്പരം നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകില്ല, ഒരു കൺട്രോൾ വരുന്നുണ്ടാകില്ല. തീർച്ചയായും മുന്നോട്ടുള്ള ലൈഫിൽ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ട്, ഒരു കൺട്രോളിൽ പോകാൻ സാധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളും അല്ലെങ്കിൽ ആ വ്യക്തിയോ വളരെയധികം എന്താ പറയുക ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ചിലപ്പോൾ മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്നുണ്ടാകാം. ഒരു നഷ്ടം സംഭവിച്ച പോലെ, എല്ലാം നഷ്ടപ്പെട്ട പോലെ, ഒരു ദുഃഖത്തിലെന്ന പോലെ സ്വയം സഹതപിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കാം നിങ്ങൾ രണ്ടുപേരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഈ ഒരു ബന്ധത്തിന് എങ്ങനെയാണ് എവിടേക്കാണ് പോകുന്ന ഒരു ഡയറക്ഷൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല. പ്രവചനാതീതമാണ്. അനന്തരഫലങ്ങളെ അവഗണിക്കുക എന്നാണ് പറയാനുള്ളത്. നമ്മളിതിലേക്ക് ഇങ്ങനെ ആവില്ല എന്ന് നമ്മൾ പറഞ്ഞ് അതിൽ ബലം പിടിച്ചു നിന്നിട്ടൊരു കാര്യമില്ല. സംഭവിക്കേണ്ടത് എന്തായാലും സംഭവിക്കും. ആ യൂണിവേഴ്സ് നമ്മളെ കൊണ്ടുപോകുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക എന്ന് മാത്രമാണ്. ചിലപ്പോൾ അതിൽ ദുഃഖമായിരിക്കാം, ചിലപ്പോൾ സന്തോഷമായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ഈ ഇത് കടന്നേ നമുക്ക് അപ്പുറം എത്താൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മൾ പോസിറ്റീവായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ, ആ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങുക. ഓക്കെ, ഞാൻ പറഞ്ഞു ഇതിപ്പോൾ കാണുന്ന കൂടുതൽ പേരൊരു ബ്രേക്കപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. No contact, long distance, family issue, age difference, ജാതി മതം, ബ്ലാക്ക് മാജിക്ക്, പിന്നെ സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് ഒരു കണക്കിന് ചേർന്ന് പോകുന്നില്ല. പക്ഷെ ഇവരില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയായിരിക്കും. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല, നിങ്ങളവർക്ക് ആവശ്യമാണ് എന്ന് തീർച്ചയായും കാണാം. ഇതിലേതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ ജോബ്ലെസ് ആയിരിക്കാം, രണ്ടുപേരും ആയിരിക്കാം. ഒരു ചീത്ത സമയമാണ് നിങ്ങളുടെ ലൈഫിൽ ഈ സമയത്ത് എന്ന് തന്നെ പറയാം. ഒരുപാട് എന്താ പറയുക ഡിവോഴ്സ് ഡിവോഴ്സ്ഡായിട്ടുള്ള വ്യക്തികളൊക്കെ ചിലപ്പോൾ വിവാഹേതര ബന്ധങ്ങളിലുള്ളവർ ഈ വീഡിയോ കാണാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ തന്നെ വേണമെന്നാണ്. അത് ഈ വ്യക്തി നിങ്ങളിലില്ലാത്തത് നിങ്ങളിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാക്കുന്നുണ്ടാകാം. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ ഒരു അസുഖബാധിതയോ അങ്ങനെ എന്തെങ്കിലും ബാധിതനോ അങ്ങനെ ആയിരിക്കാം. ഫിനാൻഷ്യലി, ഇമോഷണലി, ടോട്ടലി ഇതിലേക്കുള്ള എല്ലാ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ വിശ്വാസങ്ങളും കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകാനില്ല, ഇതിവിടെ അവസാനിച്ചു. എല്ലാ എന്താ പറയുക ലോസിങ് റിസോഴ്സസ് എന്ന് പറയുന്ന പോലെ തന്നെ ഒന്നുമില്ല, ഇനി മുന്നോട്ടില്ല, അതിനുള്ളൊരു വഴിയൊന്നും കാണുന്നില്ല, പദ്ധതികളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല, ഇതിവിടെ അവസാനിച്ചു എന്ന രീതിയിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബന്ധത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നാണ് നമ്മൾ നോക്കിയത്. ഇതിൽ കൂടുതൽ പേർക്കും നിങ്ങൾ ആഗ്രഹിച്ച പോലെ വളരെ ഭംഗിയായിട്ട് പരസ്പരം വില മനസ്സിലാക്കി ഒരു നല്ലൊരു relationship ഇലോട്ട് വരാൻ സാധിക്കുന്നുണ്ട്.
എല്ലാവർക്കും എന്നൊന്നല്ല കേട്ടോ, ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. താല്പര്യമുള്ളവർ മാത്രം കാണുക, അതിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക എന്താണെങ്കിലും. കാരണം നിങ്ങളുടെ എനർജി ആണെങ്കിൽ മാത്രമേ അതിന് കാര്യമുള്ളൂ. നിങ്ങൾ കുറേ സാധ്യതകളൊക്കെ നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണെങ്കിലും നിങ്ങൾക്ക് ഈ വെല്ലുവിളികളെ ഇതിനെല്ലാത്തിനും മറികടന്ന് നിങ്ങളുടെ ബന്ധത്തിനെ വളരെ നല്ലൊരു ഇതിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കത്തിന് സാധിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഏജ് ഡിഫറൻസ് പ്രധാന ഒരു പ്രശ്നമായിരിക്കാം. കുറച്ച് പേരൊക്കെ ഇതിൽ നിന്ന് മുന്നോട്ട് നീങ്ങി ഒരു സ്വാതന്ത്ര്യം കണ്ടെത്താൻ വേണ്ടി വീട്ടിൽ നിന്ന് പല സ്ഥലത്തോട്ട് മാറി നിൽക്കുന്നുണ്ടാകാം. എങ്കിലും ഇത് യൂണിവേഴ്സ് എന്താണോ സംഭവിക്കാൻ വിചാരിച്ചിട്ടുള്ളത് അതാണ് സംഭവിക്കുക. നമ്മൾ ആ വഴി കൂടെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളൊരു ചെറിയ റീഡിങ്. ഈ ബന്ധത്തിന് ഭാവി ഇതായിരിക്കും, ഇപ്പോഴത്തെ അവസ്ഥ മാറുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കാർഡിൻ്റെ എനർജി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാകും. ഒന്ന് ഫോഴ്സ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് നമ്മൾ തരുന്നത്. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കലല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്താണ്, അത് യെസ് ആണെങ്കിലും നോ ആണെങ്കിലും പിന്നെ ആ കാർഡിൻ്റെ എനർജിയാണ് നമ്മൾ പറയുന്നത്. താല്പര്യമുള്ള ഒരു റീഡിങ്ങിന് വരിക. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് മറ്റ് ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ള വീഡിയോസും കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.